നമസ്കാരം. കേരളത്തിൽ എവിടെയും നമുക്ക് വെറും നാനൂറ് രൂപയ്ക്ക് താമസിക്കാൻ പറ്റും. എ സിക്ക് അറുന്നൂറ് രൂപയും നോൺ എ സിക്ക് നാനൂറ് രൂപയും ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാം. കേരളം മുഴുവൻ നമ്മുടെ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിന്റെ ഒരു ശൃംഖല തന്നെ ഉണ്ട്. ഇതാ ഈ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. മുപ്പത് ദിവസം മുന്നെങ്കിലും ബുക്ക് ചെയ്യണം കേട്ടോ. അതും റേറ്റ് കുറവായതുകൊണ്ട് വേഗം തന്നെ ബുക്കിംഗ്സ് എല്ലാം ക്ലോസ് ആവുന്നുണ്ട്. ഇതിൽ തന്നെ ഫസ്റ്റ് ക്ലാസ്സിനാണെങ്കിൽ എ സിക്ക് ആയിരം രൂപയും നോൺ എ സിക്ക് അറുന്നൂറ് രൂപയാണേ. ഈ സൈറ്റിൽ പോയി നോക്കിക്കോളാം, എല്ലാം മനസ്സിലാവും.
ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സൈറ്റിൽ പോവുക. എന്നിട്ട് എഗ്രി കൊടുത്ത് അക്സെപ്റ്റ് കൊടുക്കുക. പിന്നെ നമ്മൾ ജനറൽ പബ്ലിക്കിലാണ്. ബാക്കി നിങ്ങൾ ഡിസ്ട്രിക്റ്റും പിന്നെ ഏതാണ് പ്രോപ്പർ സ്ഥലം, ഡേറ്റ്, കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. എ സി റൂം ഉണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ non A C room select ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എത്ര പേരുണ്ട് താമസിക്കാൻ, അഡൾട്ടാണോ, ബാക്കി എല്ലാ ഡീറ്റെയിൽസ് കൊടുത്ത് അതിൽ ഡേറ്റിന്റെ അവിടെ ഗ്രീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവൈലബിൾ ആണ്, വൈറ്റ് ഉള്ളത് അത് ഓൾറെഡി ബുക്ക്ഡ് ആണെന്നാണ്. അപ്പോൾ ബാക്കിയെല്ലാം ഫില്ല് ചെയ്ത് ഫോൺ നമ്പർ കൊടുത്ത് ഒ ടി പി വരും. അങ്ങനെ ഈസി ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത ട്രിപ്പിന് ഈ വീഡിയോ ഉപകരിക്കട്ടെ.